പ്രിയ വിശ്വാസികളെ നമസ്കാരം. ഞാൻ ഡോക്ടർ MB George, Catholic നസ്രാണി അസോസിയേഷൻ്റെ ചെയർമാനാണ്. കഴിഞ്ഞ 23-ാം തീയതി തിരുവാങ്കുളത്ത് വെച്ച് സഭയെയും മാർപ്പാപ്പയെയും സ്നേഹിക്കുന്ന വിശ്വാസികളെല്ലാം ചേർന്ന് വളരെ വൈകി വന്ന AKCCയുടെ നേതൃത്വത്തിൽ ഒരു വലിയ സമ്മേളന പരിപാടി നമ്മൾ നടത്തുകയുണ്ടായി. ആ സമ്മേളന പരിപാടിക്ക് ശേഷം ഒരു തുടർ പരിപാടി എന്നുള്ള നിലയ്ക്ക് ഒരു പദ്ധതി പ്ലാൻ ചെയ്യാനോ നടപ്പാക്കാനോ നിർഭാഗ്യവശാൽ നമുക്ക് ആർക്കും കഴിഞ്ഞില്ല. പിറ്റേ ദിവസം തന്നെ അതിൻ്റെ ഈ പറയുന്ന AKCCയുടെ രൂപതാ നേതൃത്വത്തിനോട് ഞാൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഒരുമിച്ചിരുന്ന് ഇതിൻ്റെ ഒരു അവലോകനം നടത്തുകയും തുടർ പരിപാടികൾ ചാർട്ട് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് വളരെ വ്യക്തതയോടുകൂടി ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ ആവാം, തീർച്ചയായിട്ടും തിരിച്ചു വിളിക്കാമെന്നൊക്കെ അവർ പറഞ്ഞു. എന്നാൽ നമ്മളതിനെ മുഖവിലക്കെടുത്തു. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഞാൻ അന്നത്തെ യോഗത്തിൽ പറഞ്ഞ ഒരു കാര്യം, അണിയറയിൽ സമവായ ഫോർമുല തകൃതിയായിട്ട് നടക്കുന്നു, ആ ഫോർമുല നടപ്പാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനെ നമ്മൾ പ്രതിരോധിക്കേണ്ടതായിട്ടുണ്ടെന്ന് വളരെ വ്യക്തതയോടുകൂടി പറഞ്ഞതാണ്. അത് ശരിവെക്കത്തക്ക രീതിയിൽ അല്ലെങ്കിൽ സാധൂകരിക്കത്തക്ക രീതിയിലാണ് പിന്നെ ഈ വരുന്ന ഞായറാഴ്ച ഞാൻ മനസ്സിലാക്കുന്നത് സമവായ ഫോർമുലയുടെ സർക്കുലർ പള്ളികളിൽ വായിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ട്രയലാണ് അവർ പ്രസാദഗിരിയിൽ പള്ളിയിൽ കഴിഞ്ഞ ഞായറാഴ്ച നടപ്പാക്കിയത്. അതിൻ്റെ ഭാഗമായി വിവിധ ഫൊറോന പള്ളികളിൽ വൈകിട്ട് ഒരു കുർബാനയുണ്ടായിരിക്കുന്നുള്ള അനൗൺസ്മെൻറ്റ് ഞാൻ ഉൾപ്പെടുന്ന വല്ലം ഫൊറോനയിൽ ഉൾപ്പെടെ അത് നടക്കുകയുണ്ടായി. അതിൻ്റെ അർത്ഥം ആ സമയത്ത് ഒരു ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കുമെന്നും അല്ലാത്ത കുർബാനകളൊക്കെ ജനാഭിമുഖമായിരിക്കുമെന്ന് പറയാതെ അവർ പറഞ്ഞിരിക്കുകയാണ്. ഈ രീതിയിലൊക്കെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ AKCCയുടെ വരവിന് വളരെ വൈകി വന്ന ഒരു സാഹചര്യത്തിൽ പിന്നെ AKCCയുടെ നേതൃത്വം അതിലേക്ക് കടന്നു വന്നപ്പോൾ സംശയദൃഷ്ടിയോടെയാണ് വിശ്വാസികൾ കണ്ടത്. പലരും അതിൻ്റെ ആശയങ്ങൾ പങ്കുവെക്കുകയുണ്ടായി. അവിടെ വെച്ച് നടന്ന യോഗത്തിൽ ഞാൻ വളരെ വ്യക്തതയോടുകൂടി പറഞ്ഞു, ഇതിനകത്തൊരു സമവായ ഫോർമുല നിങ്ങൾ അംഗീകരിക്കാൻ പാടില്ല, അങ്ങനെ ഒരു ഒത്തുതീർപ്പ് ഫോർമുലയ്ക്ക് നിങ്ങൾ നിൽക്കരുത്, നിന്നാൽ നിന്നോടത്ത് നിൽക്കണമെന്ന് വളരെ വ്യക്തതയോടുകൂടി നമ്മൾ പറഞ്ഞിരുന്നു. എന്നാൽ അങ്ങനെ തന്നെ ഉണ്ടാകട്ടെ എന്ന് നമ്മൾ ആശിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. നാളെ AKCCയുടെ ഒരു ഗ്ലോബൽ നേതൃത്വ മീറ്റ് മൗണ്ട് സെന്റ് തോമസിൽ വെച്ച് നടക്കുന്നു. അതിന് മുന്നോടിയായിട്ട് ഈ പറയുന്ന AKCCയുടെ രൂപതാ നേതൃത്വത്തിനെ കാണുവാൻ തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും വിളിപ്പിച്ചിട്ടുണ്ടെന്ന് അവരുടെ നേതൃത്വത്തിൽ നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞു. അവരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ പറയുന്ന മാതിരി സമവായ ഫോർമുലയ്ക്ക് കീഴ്പ്പെട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളെയും ഞങ്ങൾക്ക് തള്ളി പറയേണ്ടതായിട്ട് വരും. നിങ്ങളുടെ നിലപാടുകൾ ഉറച്ചതായിരിക്കണമെന്നും അത് വിശ്വാസികളെ ബോധ്യപ്പെടുത്തത്തക്ക രീതിയിൽ നിങ്ങൾ കൃത്യമായി രേഖ മൂലം എഴുതി കൊടുക്കുകയും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വിശ്വാസി സമൂഹത്തിനോട് വിളിച്ചു പറയുവാൻ, നാളെ വിളിച്ചു പറയുവാൻ നിങ്ങൾ തയ്യാറാകണമെന്നാണ് AKCCയുടെ രൂപതാ ഭാരവാഹികളോട് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്കൊരു വിശ്വാസ്യത ആർജിക്കേണ്ടതായിട്ടുണ്ട്.
ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഉറച്ചു തന്നെ നിൽക്കണം. ഈ പറയുന്ന 2022 മാർപ്പാപ്പയുടെ സർക്കിളിൽ ഒരു കാരണവശാലും കോംപ്രമൈസ് ഇല്ല ഈ കുർബാന വിഷയത്തിൽ എന്ന് പറഞ്ഞിട്ടുള്ളത് നമുക്കെല്ലാം ഇപ്പൊ പ്രചരിപ്പിച്ചു വരുന്നുണ്ടല്ലോ വീണ്ടും വീണ്ടും. അപ്പൊ marpappa പറഞ്ഞതിന് വിരുദ്ധമായി, സഭയുടെ സിനഡ് തീരുമാനിച്ചതിന് വിരുദ്ധമായി ഒരു സമവായ ഫോർമുല ഉണ്ടാക്കാൻ ആരധികാരം കൊടുത്തു ഈ പറയുന്ന മേജർ ആർച്ച് ബിഷപ്പിനും അദ്ദേഹത്തിന്റെ വികാരിയായിട്ടുള്ള പാംപ്ലാനി പിതാവിനും എന്നുള്ളത് വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. അവർ തന്നെ വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒരു കോംപ്രമൈസിലൂടെ അർപ്പിക്കേണ്ടതല്ല. 35 രൂപതകളുടെ ഉള്ളിൽ 34 അംഗീകരിച്ച് ഒരെണ്ണത്തിന് മാത്രം അംഗീകരിക്കില്ല എന്ന് പറയുന്നത് എന്തിന്റെ പുറത്താണ്? എന്ത് അധികാരത്തിന്റെ പുറത്താണ്? അങ്ങനെ ഓരോ രൂപതയ്ക്കും വ്യത്യസ്തമായ കുർബാനക്രമം വേണമെന്ന് പറഞ്ഞാൽ നടപ്പാക്കിയെടുക്കാൻ നമുക്ക് കഴിയുമോ? അങ്ങനെ വരുമ്പോൾ അതൊരു സഭയാകുമോ? അങ്ങനെ ഒരു സഭയാകുമോ? ഇപ്പൊ ഈ ഇരിങ്ങാലക്കുടയിലും തൃശ്ശൂരും മറ്റു മേഖലയിലൊക്കെ പല ആളുകളും തലപൊക്കി വന്നിരിക്കുന്നു ഈ പറഞ്ഞ പിന്നെ മറ്റേ സമവായ കുർബാനയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ജനാഭിമുഖ കുർബാന വേണമെന്ന് ആഗ്രഹിച്ചു വന്ന് സഭാ നേതൃത്വത്തിന്റെ അടുത്ത് കത്ത് കൊടുത്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ അതൊക്കെ സഭാ നേതൃത്വം അംഗീകരിക്കുന്നുണ്ടോ? ഈ കാര്യങ്ങളെയൊക്കെ അടിച്ച് അമർത്തി വെക്കുവാൻ ഈ പറയുന്ന ഏകീകൃത വിശുദ്ധ കുർബാന ഇപ്പൊ കത്തി നിൽക്കുന്ന ഈ രൂപതയിൽ പൂർണ്ണമായി നടപ്പാക്കുവാൻ സഭാ നേതൃത്വത്തിന് കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ ഈ സഭയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വിശ്വാസികൾ ഞങ്ങൾ ധൈര്യത്തോടു കൂടി പറയും. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ സ്വമേധയാ രാജിവെച്ച് പോകുക. ഞാൻ പറയുന്നത് നിങ്ങൾക്കിത് കഴിയില്ല എന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷത്തിന് മേലെയായി മേജർ ആർച്ച് ബിഷപ്പ് ചാർജ് ഏറ്റെടുത്തിട്ട്, ആ മേജർ ആർച്ച് ബിഷപ്പ് ചാർജ് ഏറ്റെടുത്തിട്ട് ഇതുവരെയായിട്ട് ഒരു സ്റ്റെപ്പ് വെക്കാൻ കഴിഞ്ഞിട്ടില്ല. ആകാശത്ത് നിന്ന് അദ്ദേഹം ഇതുവരെ താഴേക്ക് ഇറങ്ങി വന്നിട്ടില്ല. വിശ്വാസികളെ കാണാൻ തയ്യാറായിട്ടില്ല. വിശ്വാസികൾ വിളിച്ചാൽ ഫോൺ എടുക്കാൻ തയ്യാറായിട്ടില്ല. ഈ പറയുന്ന പാംപ്ലാനി പിതാവ് തലശ്ശേരിയിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഒരു ഫോർമുല ഉണ്ടാക്കി എന്താണ് ഈ സഭയിൽ ഉണ്ടാക്കാൻ പോകുന്ന വിഷയം എന്നുള്ളത് പിന്നെ വിശ്വാസികൾ വളരെ വേദനയോടുകൂടി കാണുകയാണ്. ആ കാര്യം ഞങ്ങൾ അംഗീകരിക്കില്ല പിതാവേ. പാംപ്ലാനി പിതാവിനോട് പറയാൻ ആഗ്രഹിക്കുന്നു, അത് ഞങ്ങൾ അംഗീകരിക്കില്ല. നിങ്ങൾക്ക് ഈ സഭയെ സ്നേഹിക്കുന്ന, സഭയോടൊപ്പം നിൽക്കുന്ന, വർഷങ്ങളായിട്ട് ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് സമരമുഖത്ത് നിന്ന ആളുകളെ കാണാനോ അല്ലെങ്കിൽ അവരോട് അഭിപ്രായത്തിനല്ല നിങ്ങൾ മുൻതൂക്കം കൊടുക്കുന്നത്. മറിച്ച് ഈ പറയുന്ന രീതിയിൽ വിമതരായിട്ടുള്ള ആളുകളെ തോളോട് തോളോട് കൈയിട്ട് അവരുടെ അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ട് നിങ്ങൾ സമവായ ഫോർമുല നടപ്പാക്കാൻ ശ്രമിച്ചാൽ ഈ സഭയെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന അന്തകന്മാരായിട്ടാണ് മേജർ ആർച്ച് ബിഷപ്പിനെയും ഈ പറയുന്ന പാംപ്ലാനി പിതാവിനെയും വിശ്വാസി സമൂഹം കാണും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എനിക്ക് ഈ കാത്തലിക് നസ്രാണി അസോസിയേഷന്റെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ആധികാരികതയോട് പറയാൻ കഴിയുന്ന ഒരു കാര്യം, നിങ്ങൾക്കിത് കഴിയില്ലെങ്കിൽ നിങ്ങൾ സ്വമേധയാ രാജിവെച്ചു പോകുക. നിങ്ങളിവിടെ ഈ പറയുന്ന പ്രവർത്തനങ്ങൾ നടത്തി ഇട്ട് ഈ സഭയിൽ പ്രതിസന്ധി ഉണ്ടാക്കാതെ നിങ്ങൾ സ്വയം രാജിവെച്ചു പോകുക. നിങ്ങൾക്ക് എങ്ങനെയോ ഈ പൊട്ടന് ലോട്ടറി അടിച്ച മാതിരി ഈ മേജർ ആർച്ച് ബിഷപ്പായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട് വന്ന തട്ടിൽ പിതാവ് ഈ പറയുന്ന മാതിരിയുള്ള കാര്യങ്ങൾ വെച്ച് മുന്നോട്ട് പോയാൽ അതൊന്നും നമ്മൾ അംഗീകരിക്കില്ല. നിങ്ങൾ ഇനി എന്നെ സഭയിൽ നിന്ന് പുറത്താക്കിയാൽ എൻ്റെ നിലപാട് അത് തന്നെയായിരിക്കും. ഞങ്ങൾക്ക് ഒരു നിലപാടേ ഉള്ളൂ, സഭയുടെ മാർപ്പാപ്പയുടെയും സഭ സിനഡിന്റെയും തീരുമാനമാണ്. അതുകൊണ്ട് ഈ കാര്യത്തിലൊക്കെ സമവായ ഫോർമുല അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ ഈ പറയുന്ന സഭയിലെ മറ്റ് മെത്രാന്മാരുടെ അഭിപ്രായങ്ങളെ മാനിക്കാതെ നിങ്ങൾ ഈ രണ്ടുപേരും കൂടി ചേട്ടനും അനിയനും കൂടി എടുക്കുന്ന തീരുമാനത്തെ ഞങ്ങൾ അവജ്ഞയോടുകൂടി തള്ളിക്കളയുമെന്നും, ഞായറാഴ്ച നിങ്ങൾ സമവായ സർക്കുലർ പള്ളികളിൽ വായിക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾ ആ സർക്കുലറിനെ പരസ്യമായിട്ട് കത്തിക്കും എന്ന്, ആ സമവായ സർക്കുലറിനെ ഞങ്ങൾ എറണാകുളത്ത് പരസ്യമായി കത്തിക്കുമെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷന്റെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുവാനും ഈ അവസരത്തെ വിനിയോഗിക്കുകയാണ്. സഭയോടൊപ്പം നിന്ന് സജീവമായി പടപൊരുതുന്ന ആന്റണി പൂതവേലി അച്ഛന് സത്യസന്ധമായ അഭിപ്രായങ്ങൾ പറഞ്ഞതിന് പേരിൽ പിന്നെ വിവിധ കോണുകളിൽ നിന്ന് ആക്രമണങ്ങൾ വന്നു, സൈബർ ആക്രമണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസികൾ അത് തിരിച്ചറിയണം. ഈ പറയുന്ന മാതിരി പിന്നെ ജോൺ തോട്ടുപുറ അച്ഛനും അല്ലെങ്കിൽ കുര്യൻ ഭരണികുളങ്ങര അച്ഛന് തൃപ്പൂണിത്തുറയിൽ ഉണ്ടായതുപോലെ, ജോൺ തോട്ടുപുറ അച്ഛന് പ്രസാദഗിരിയിൽ ഉണ്ടായതുപോലുള്ള അനുഭവങ്ങൾ സഭയോടൊപ്പം നിൽക്കുന്ന ഒരു വൈദികനും മേലിൽ ഉണ്ടാകാതിരിക്കാൻ നോക്കേണ്ടത് സഭയെ സ്നേഹിക്കുന്ന, മാർപ്പാപ്പയെ സ്നേഹിക്കുന്ന വിശ്വാസികളുടെ ഉത്തരവാദിത്തമാണ്. ആ കാര്യങ്ങൾ കൂടി ഈ അവസരത്തിൽ ഞാൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് AKCC എന്ന് പറയുന്ന ഈ സംഘടന ഈ വൈകിയ വേളയിൽ വരുന്നതിന് മുൻപ് ഈ സഭയിൽ നടക്കുന്ന പോക്കിരിത്തരങ്ങൾ, അല്ലെങ്കിൽ ഈ സഭയുടെ ഏകീകൃത വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ടുള്ള പോക്കിരിത്തരങ്ങൾ ഈ സഭാ നേതൃത്വം ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന്, രാജാവ് നഗ്നനാണെന്ന് പറഞ്ഞ ഒരു കുട്ടിയെ പോലെ കാത്തലിക് നസ്രാണി അസോസിയേഷനും അതിന് ഇതേപോലെ തന്നെ മറ്റ് രജിസ്റ്റേർഡ് അല്ലാത്തതായ സംഘടനകളും ഗ്രൂപ്പുകളും പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കാലം അതിന്റെ പിന്നിൽ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു ആയിരുന്നു. അതുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങളെ നിഷ്പ്രഭമാക്കുന്ന രീതിയിൽ ഇതിനകത്ത് ഈ പറയുന്ന കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാമെന്നും അല്ലെങ്കിൽ സ്ഥാനം ഉറപ്പിക്കാമെന്നും അല്ലെങ്കിൽ പിതാക്കന്മാരുടെ വാക്കുകൾക്കനുസരിച്ച് വഴങ്ങി കൊടുക്കാമെന്നും വിചാരിച്ചുകൊണ്ട് AKCC രൂപതാ നേതൃത്വം തയ്യാറാകരുത്. അങ്ങനെ നിങ്ങൾ തയ്യാറാകില്ല എന്നുള്ളത് നിങ്ങൾ വിശ്വാസി സമൂഹത്തിനെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. നാളെ അതിനുള്ളൊരവസരം നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. നന്ദി, നമസ്കാരം.